ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തു അബസ മക്കിയത്തുൻ സിന്താനി വഅർബൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബസ വതവല്ല, അബസ റസൂൽ മുഖം ചുളിച്ചു, തവല്ല പിന്തിരിഞ്ഞു, അഞ്ചാവുൽ ആമ, ആമ വന്നതിന് വേണ്ടിയർ. ആമയാകുന്ന കുരുടനാകുന്ന അബ്ദുല്ലാഹിബ്നു മക്തൂം എന്ന പന്താക്കി റസൂൽ എന്താക്കുന്ന ഒരു ഷോയിലായിരുന്നു. നബി എന്താക്കുന്നുണ്ട്, ചില ഖുറൈശികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു ക്ലാസ്സിലായിരുന്നു. ആ സമയത്ത് തന്നെ അബ്ദുല്ലാഹിബ്നു മക്തൂം വന്നിട്ട് എന്താക്കുന്ന നബിനോട് എന്താ, നബി എനിക്ക് ഇൽമു പഠിപ്പിച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് വന്നു. മൂപ്പര് കുരുടൻ, മൂപ്പരെ അറിയില്ലല്ലോ, എന്താ കാണൂലല്ലോ അവിടെ റസൂൽ ഷൂലായ കാര്യം. അപ്പൊ സഹജമായിട്ട് സാധാരണ നിൽക്കാൻ നമുക്കുണ്ടാവില്ല, നമ്മളൊരു ഷൂലായിട്ട് ഒരാൾ നിൽക്കുമ്പോൾ ഒരാൾ വന്നാണ് ചോദിച്ചാൽ നമുക്കുണ്ടാവും ഒരു വെറുപ്പുണ്ടാവും, ഒരു മുഖം ഒരു വെറുപ്പ് തോന്നുമല്ലോ. ആ നിലക്ക് റസൂലിന് വെറുപ്പ് തോന്നി, റസൂൽ പിന്തിരിഞ്ഞു പോന്ന്. റസൂലിനെ അള്ളാഹ് ആക്ഷേപിച്ചതാ ആ വിഷയത്തിൽ. നമ്മൾ സാധാരണ എന്താക്കുന്നുണ്ട്, ഒരാൾ ഒരു പണി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പം എന്താക്കുന്നുണ്ട്, അവിടെ വേറെ ആൾ വന്നുകാണ്ട് എന്താക്കുന്നു, ഇടയ്ക്ക് വന്നുകാണ്ട് എന്താക്കുന്നു, സംസാരിക്കും, പറയും. നമുക്കുണ്ടാവില്ല ഒരു സ്വാഭാവികമായിട്ട് എന്താണ്ടോ ഉണ്ടാവില്ല, ഒരു വെറുപ്പുണ്ടാവില്ല. നമ്മൾ എന്നറിയില്ല, നമ്മൾ വലിയൊരു നിർബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ശൂല. അപ്പം എന്താക്കുന്നത്, വേറെ ആൾ വന്നുകൊണ്ട് എന്തെങ്കിലും പറയുകയാണെന്ന് കാരണം നമുക്കുണ്ടാവും ഒരു ഇടങ്ങേറ്, ഒരു വിഷമം. എന്നമായി റസൂല് വിഷമം പിടിച്ചപ്പോൾ എന്താക്കുന്നു, വിഷമമുണ്ടായപ്പോൾ എന്താക്കുന്ന റസൂല് മുഖം ചുളിച്ചു. നമ്മൾ സാധാരണ മുഖം ചുളിക്കൂലേ എന്തെങ്കിലും എന്താക്കും വിഷമമുള്ള കാര്യം കാണുമ്പം. അങ്ങനെ എന്നിട്ട് അതിനെപ്പറ്റി അള്ളാഹ് ആക്ഷേപിച്ചതാ റസൂലിനെ. അതാ അബസൻ നബിയു, നബി മുഖം ചുളിച്ചു. ഐ കലഹാന്നർത്ഥം, വജഹൂന്നർത്ഥം, മുഖം ചുളിച്ചു. അവർ തവല്ലാ, നബി പിന്തിരിഞ്ഞു. ഐ ആറലാർ, എന്തിനു വേണ്ടി? ലി അജ്ലി അൻജാവുലാമ, ആമ വന്നതിന് വേണ്ടിയർ. ഏതാ ആമ? അബ്ദുല്ലാഹിബ്നു മക്തൂം. അബ്ദുല്ലാഹിബ്നു മക്തൂം കുരുടനായിരുന്നല്ലോ, അദ്ദേഹം വന്നതിന് വേണ്ടിയർ. അങ്ങനെ ഫഖതാഹു, അദ്ദേഹം മുറിച്ചു നബിനെ. അമ്മാ ഹുവ മഷൂൽ, റസൂൽ ഷൂലായിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിനെ തൊട്ട്. നബി ഷൂലായിക്കുന്ന കാര്യം എന്താ? ആയിരുന്നുണ്ടോ മിമ്മൻ ഒരുത്തരിൽ നിന്ന് റസൂൽ പോലെ ഇസ്ലാം ആഗ്രഹിക്കുന്നുണ്ട്. റസൂൽ ഇസ്ലാം ആഗ്രഹിക്കുന്നതായിരിക്കുന്ന ആരാണ്? പിന്നെ അഷ്റാഫ് ഖുറൈശി നേതാക്കൾ.
അല്ലതി എങ്ങനത്തെ ഇസ്ലാം അത് അല്ലി എങ്ങനത്തെ ഖുറൈശി നേതാക്കൾ എന്താക്കുന്നു, അതുപോലെ നബിക്ക് പോലും മുസ്ലിം വലിയ ആഗ്രഹമുണ്ട്. അല്ലതി എങ്ങനത്തെ ഹുവാ റസൂൽ ഹരീസ് വലിയ അത്യാഗ്രഹിയാണ്. അല്ല ഒരു മുസ്ലിം ആവല്ലേ മേല് ഒരു മുസ്ലിമായി കിട്ടാൻ റസൂൽ വലിയ പൂതിയുണ്ട്. അങ്ങനത്തായിരിക്കുന്ന ആൾക്കാരുമായിട്ട് റസൂൽ ഇങ്ങനെ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ആ ക്ലാസ് എടുത്തുകൊണ്ട് അവരോട് ഉപദേശിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് എന്താക്കുന്നത്, അങ്ങനത്തെ ആ ഷൂലായിക്കൊണ്ടിരിക്കാൻ എന്താക്കുന്നത് വന്നുകാണ്ട് എന്താ ചെയ്യും, ഉമ്മ എന്താക്കുന്നുണ്ട്, അത് റസൂലിൻ്റെ ആ ഷൂലിനെ മുറിച്ചു, റസൂലിൻ്റെ ആ ക്ലാസ് ഉപദേശത്തെ മുറിച്ചു. എന്തേ അദ്ദേഹം പറയണം, അങ്ങനെ വലം എതിരിൽ ആമ അറിഞ്ഞിരുന്നില്ല അനു റസൂൽ ഷൂലാണ് എന്നുള്ളത് ബിദാലിക്കത് കൊണ്ട്. അങ്ങനെ ഫനാദാഹു റസൂലിനെ വിളിച്ചു ആമ. അദ്ദേഹം പറഞ്ഞു അല്ലിംനി മിമ്മ അല്ലമക്കല്ലാ എന്ന് പറഞ്ഞു. നിങ്ങളെനിക്ക് പഠിപ്പിച്ചിരുന്നു നബി അള്ളാഹ് പഠിപ്പിച്ചിരുന്ന പറഞ്ഞ് എന്ന് പറഞ്ഞാണ്ട് എന്താക്കി ഇൽമ പഠിപ്പിച്ചിരി പറഞ്ഞാണ്ട് അയാൾ വരുന്നത്, ആമ വരുന്നത്. അദ്ദേഹത്തിന് കുരുടനായതുകൊണ്ട് റസൂല് ഷൂലായിക്കൊണ്ടിരിക്കുന്ന കാര്യം കാണൂലല്ലോ. അപ്പം എന്താക്കി റസൂല് സഹജമായിട്ട് മനുഷ്യ സഹജമായിട്ടുണ്ടാവില്ല. വലിയ വലിയ ഒരു മുഖ്യമായിരിക്കുന്ന കാര്യത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുമ്പം വേറെ ആൾ വന്നാണ് സംസാരിച്ചാൽ എന്താക്കുന്നുണ്ട്, ഒരു സഹജമായിട്ട് മനുഷ്യന് വെറുപ്പുണ്ടാവും. ആ വെറുപ്പെന്താക്കി റസൂലുണ്ടായി. അങ്ങനെ റസൂൽ മുഖം ചുളിച്ചു. അങ്ങനെ തവല്ല, അങ്ങനെ ഫൻസറഫ നബി സ്വല്ലല്ലാഹു പോയില്ല, വീട്ടിലേക്ക് പോയി. ഇദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യാതെ ആരായി ഉമ്മ. അങ്ങനെ അള്ള ആയത്തിറക്കി ശരിയായില്ല അറിഞ്ഞാണ്ട് നിങ്ങളാ കാണിച്ച് ശരിയായില്ല. ആ ഖുറൈശി നേതാക്കൾ കാഫിര്യങ്ങളാണല്ലോ, ഒരു മുസ്ലിമായാലും പ്രശ്നം, അദ്ദേഹം മൂമിനാണല്ലോ. അപ്പോൾ ഈ മൂമിനായിരിക്കുന്ന മനുഷ്യനായിരിക്കുന്ന ആൾ ഇൽമ പഠിപ്പിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ട് നിങ്ങൾ ഇൽമ പഠിപ്പിച്ചു കൊടുക്കാൻ എന്താക്കുന്നുണ്ട്, വെറുപ്പ് കാണിച്ചുകൊണ്ട് മുഖം ചൊലിച്ച് വിട്ടുപോയത് ശരിയായില്ല എന്ന് അള്ളാഹു തആല ആക്ഷേപിച്ചു നബിനെ. അതാ ഫഉതിബ റസൂലിനെ ആക്ഷേപിക്കപ്പെട്ടു ഫീ ദാലിക ഈ വിഷയത്തിൽ. എന്തിനാൽ എങ്ങനെ മിമ്മാ നസല ഫിഹ ഈ സൂറത്തിൽ ഇറങ്ങിയ ആയത്ത് കൊണ്ട് ഈ സൂറത്തിൽ ഇറങ്ങിയതായിരിക്കും ഒന്നുകൊണ്ട് നബീനെ ആക്ഷേപിച്ചു. നബീനോട് പറഞ്ഞാൽ നബീനെ ആക്ഷേപപ്പെട്ട അപസവത്തവല്ല എന്ന ആക്ഷേപം പറഞ്ഞതാണ്. അങ്ങനെ ശേഷം താക്കുന്ന ഈ അങ്ങനെ ശേഷം അബ്ദുല്ലാഹിന് ഉക്തൂം വർണ്ണം താക്കുന്ന റസൂൽ അദ്ദേഹം വന്ന റസൂൽ അദ്ദേഹം സ്വാഗതം പറയുന്നു. എന്നെ ആക്ഷേപിച്ചതായിരിക്കുന്ന എന്നെ ആക്ഷേപിക്കപ്പെട്ടതായിരിക്കുന്ന ആൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് റസൂൽ അദ്ദേഹത്തിനെ വലിയ ബഹുമാനിക്കുമായിരുന്നു ശേഷം. ഫക്കാന ബാദാലിക്ക് റസൂലായതിനു ശേഷം യഖൂലു പറയാറുണ്ടായിരുന്നു, ഇദാജാ മൂത്തും വന്നാൽ അതാ മർഹബം ബിമൻ ആത്തമനി ഫി റബ്ബി എന്ന് പറഞ്ഞിട്ട് ഓ യബ്സുതു ലഹു റിദാഹു എന്ന്. റസൂലിന് അങ്ങനെ ചെറിയൊരു പാളിച്ച സംഭവിച്ചു പോയി. എന്താക്കുന്നൊരു പാളിച്ചാണത്. വിചാരിക്കാതെ ഉദ്ദേശിക്കാതെ വിചാരിക്കാതെ സഹജമായിട്ട് അങ്ങനെ ചെറിയ വെറുപ്പ് പ്രകടിപ്പിച്ചു പോയി. ഉമ്മുക്തൂമിന് ഇൽമടിപ്പിച്ചാൻ പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞപ്പം അങ്ങനെ റസൂൽ അള്ളാഹ് ആക്ഷേപിച്ചതിന് എന്താക്കുന്ന പാളിച്ചകളാണ്, ഒരു കൽപ്പിച്ചുകൂടി ചെയ്തതല്ല.
മനുഷ്യ സഹജമായിട്ട് അങ്ങനെ ഉണ്ടായിപ്പോയതാണ്. അങ്ങനെ അള്ളാഹ് ആക്ഷേപിച്ചു. അങ്ങനെ ആക്ഷേപിച്ചതിൻ്റെ പേരിൽ ഉമ്മൂത്ത് വരുമ്പോൾ വന്നാൻ താക്കുന്നുണ്ട്. ആ എന്നെ ആക്ഷേപിച്ചതായിരിക്കും, എന്നെ ആക്ഷേപിച്ച എന്നെപ്പറ്റി ആക്ഷേപിക്കപ്പെട്ടതായിരിക്കുന്ന ആൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ അദ്ദേഹം അതിനെ അദ്ദേഹത്തിനെ വളരെയധികം ബഹുമാനിച്ചുകൊണ്ട് റസൂൽ പിന്നെ പെരുമാറാറുണ്ടായിരുന്നു പറഞ്ഞു. അതാ മർഹബൻ ബിമാമൻ ഒരുത്തനിക്ക് സ്വാഗതം. എങ്ങനത്തെ ഒരുത്തൻ? ആത്തബനി അല്ല ആത്തബനി ഫിഹി, അദ്ദേഹത്തിൻ്റെ വിഷയത്തിനെ ആക്ഷേപിച്ചു അല്ല റബ്ബ് ആക്ഷേപിച്ചതായിരിക്കുന്ന ഒരുത്തൻ അങ്ങനെ പറഞ്ഞിട്ട് സ്വാഗതം അരുളുകയും അദ്ദേഹത്തിന് റസൂലിനെ മുണ്ട് വിരിച്ചു കൊടുത്തിട്ട് അവിടെ ഇരിക്കാൻ പറയുകയും ചെയ്യുമായിരുന്നു പറഞ്ഞു. അത് അദ്ദേഹം വലിയ ബഹുമാനിക്കുമായിരുന്നു, റസൂൽ അദ്ദേഹത്തിനെ വലിയ ബഹുമാനിക്കുമായിരുന്നു പറഞ്ഞു. കാരണം അള്ളാഹ് അദ്ദേഹത്തിനെ എന്താക്കുന്നത്, അദ്ദേഹത്തിനെ തൊട്ട് പിന്തിരിഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹ് ആക്ഷേപിച്ച ആളല്ല അദ്ദേഹം. അപ്പം അദ്ദേഹം നല്ല മനുഷ്യനാന്നായല്ലോ, മുഖത്തു നല്ല മനുഷ്യനല്ല പറഞ്ഞത്. അദ്ദേഹത്തിന് നിങ്ങൾ ശരിയായില്ല എന്ന് പറഞ്ഞപ്പം നബിൻ്റെ വക്കത്താണ് അപാകത സംഭവിച്ചത്, ഒരു വീഴ്ച സംഭവിച്ചത്. ആ വീഴ്ച എന്താക്കുന്നത് തെറ്റായി ഗണിച്ചു കണ്ടല്ല പറഞ്ഞു, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. തെറ്റല്ല, ഒരു അനുയോജ്യമായില്ല, ഒരു എന്താക്കില്ല, ഒരു വേണ്ട മാതിരിയായില്ല, ഒരു എന്തായില്ല, ഒരു എന്തൊരു അതിൻ്റെ മട്ടത്തിനായില്ല എന്നർത്ഥം. അതിൻ്റെ പേരിൽ ആക്ഷേപിച്ചതാ, തെറ്റല്ലത്. മനുഷ്യമായിട്ടുണ്ടാവും, മനുഷ്യനായിട്ടുണ്ടാവും സഹജമായിരിക്കുന്ന ചില എന്താക്കുന്ന ചില വെറുപ്പല്ലേ, വെറുപ്പ് പ്രകടിപ്പിച്ചതാണ്. അതൊരു നിലയ്ക്ക് തെറ്റല്ല. പക്ഷെ എന്താക്കുന്നത്, അള്ളാഹ് റസൂലായതുകൊണ്ട് എന്താക്കുന്നുണ്ട്, പിന്നെ റസൂലിനെ പറ്റി ചെറിയൊരു എന്താ ഒരു പാളിച്ച, ഒരു എന്താക്കുന്ന ഒരു വീട്ടുവീഴ്ച, ഒരു വീഴ്ചയായി പോയി. അതുകൊണ്ട് എന്താക്കുന്നത് അള്ളാഹ് ആക്ഷേപിച്ചതാ. അപ്പം അങ്ങനെ എന്താക്കുന്നുണ്ട്, അദ്ദേഹം വന്നതിൻ്റെ പേരിൽ നിങ്ങളെന്താ മുഖം ചൊലിച്ച് പിന്തിരിഞ്ഞു പോയി. അങ്ങനെ അമായുതിരിക്ക് നിങ്ങൾക്ക് എന്താ അറിയാൻ നബിയെ അല്ലോ, അദ്ദേഹം നല്ല ശുദ്ധനായിക്കൂടെ എന്ന് ചോദിച്ചു. ആ വന്നതായിക്കുന്ന ഉമ്മത്തുമായിക്കൂടെ നല്ല ഏറ്റവും നല്ല ആള്, നിങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിൽക്കുന്ന ഖുറൈശി മുശരിക്കുകളുണ്ടല്ലോ, ഓല് ശരിയില്ല, ഓല് നിങ്ങൾ ഉപദേശിച്ചിട്ട് ഓല് മുസ്ലിം ആവുന്നില്ല, ഇദ്ദേഹക്കാരൻ നന്നാകുകാർ. അമായുതിരിക്കയും ആലിമുക്ക നിങ്ങൾക്ക് അറിയിച്ചെന്ന വസ്തു എന്താ, ലാല്ലഹു ഈ ഉമ്മുത്തുമായിക്കൂടെ എസക്കന പരിശുദ്ധനായിക്കൂടെ. അവിടെ ഇതാമുത്തായി ഫിലസി ഫിസായിട്ടോ എത്തസക്കേണസ് ഏതോ ഹറമിനെ ദുനൂബി ഇമാ യസ്മാമിക്കാൻ, നിങ്ങളിൽ നിന്ന് കേൾക്കുന്നതായിരിക്കുന്ന ഉപദേശം കൊണ്ട് അദ്ദേഹം ദുനൂബിനെ തൊട്ടൊക്കെ ശുദ്ധനായിക്കൂടെ. അവ എത്തക്കറങ്ങി അദ്ദേഹം പാഠം ഉൾക്കൊണ്ടുകൂടെ. നിങ്ങളിന്ന് അദ്ദേഹം നിങ്ങൾക്ക് അദ്ദേഹത്തിന് കിലിമ പഠിപ്പിച്ചു കൊടുത്താണ്ട് അദ്ദേഹം പറഞ്ഞ മാതിരി അദ്ദേഹം അല്ലിംനി ഇമ്മാ അല്ലമക്കല്ലാ എന്ന് പറഞ്ഞില്ലേ, അതനുസരിച്ച് അദ്ദേഹം ഇൽമ പഠിപ്പിച്ചു കൊടുത്താൽ അദ്ദേഹം ശുദ്ധനായി ആയിക്കൂടെ. അവ എത്തക്കറ അല്ലെങ്കിൽ അദ്ദേഹം എത്തായില്ല, അവിടെയുണ്ട് ഇത് വാമു എത്തക്കറ അസ്ലി അവിടെ അസ്ലി, അദ്ദേഹം എന്താണ് പാഠം ഉൾക്കൊണ്ടൂലേ. അങ്ങനെ ഇപ്പൊ അദ്ദേഹം ഉപകരിച്ചൂടെ. അതിക്കറ നിങ്ങളുടെ ഉപദേശം അയ്യത്തുൽ മസ്മുഅത്തു മിൻകാ നിങ്ങൾ കേൾക്കുന്ന ഉപദേശം. ഇവിടെ ഫിറാത്ത് മിൻ എസ് പി തംഫാഹു ഉണ്ടോ, അപ്പൊ തംഫാഹുന്നുണ്ട് ജവാബൽ തമ്മൻ ആ തറജിൻ്റെ ജവാബായിട്ട് മായുതിരി ലാല തറക്കാൻ തറജിയാണല്ലോ, നിങ്ങൾ അദ്ദേഹം പരിശുദ്ധനായിക്കൂടെ. അങ്ങനെ ഫതംഫാഹു ദിക്റാ അതിൻ്റെ ജവാബായിട്ട് നെസ്ബുണ്ട് റഫുണ്ട് അവിടെ.
എന്താ മറിച്ച് അമ്മാമൻ ഇസ്ഥാനാൻ, എന്താ അമ്മാമൻ ഒരുത്തൻ, എങ്ങനത്തെ ഒരുത്തൻ ഇസ്ഥാന ഐശ്വര്യനായ എന്റെ മുതലുകൊണ്ട് ഹിന എന്താക്കുന്നുണ്ട് ഉള്ളതായിരിക്കുന്ന ഒരുത്തൻ. അങ്ങനെ ഫാന്തലഹു നിങ്ങൾ അദ്ദേഹത്തിനെ കൊള്ള തസദ്ദാ നിങ്ങൾ ഷോലായി. അങ്ങനത്തെ ഒരുത്തൻ ആ മുഷിരിക്കുണ്ടല്ലോ, ആ മുഷിരിക്കിൽപ്പെട്ടതായൊക്കെ നേതാവാകുന്ന ആ അറിയില്ലേ ഖുറൈശി നേതാക്കൾ എന്താക്കുന്ന റസൂൽ ഇസ്ലാം ആഗ്രഹിച്ചതായിരിക്കുന്ന ആളോട് റസൂൽ എന്താകും ഉപദേശിച്ചുകൊണ്ട് ശൂലായപ്പോഴാണ് ചെയ്തപ്പെടണ്ടായത്. അപ്പൊ നിങ്ങൾ ആ ശൂലായിരിക്കുന്ന ആ കാഫിറായിരിക്കുന്ന ആള് അദ്ദേഹം എന്താക്കുന്നുണ്ട്, പിന്നെ നിങ്ങളെ തൊട്ട് എന്താക്കുന്നുണ്ട് അങ്ങനത്തെ ആള് അദ്ദേഹം അമാലിക്ക അല്ലായ സക്ക, അദ്ദേഹം പരിശുദ്ധനായി നിങ്ങൾക്കെന്ത് കുഴപ്പമുള്ളത് എന്ന് നിങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി ശൂലായിരിക്കുന്നതായിരിക്കുന്ന ആളുണ്ടല്ലോ, ഓൻ നന്നായി നിങ്ങൾക്ക് എന്താ ഉള്ളത്, നിങ്ങൾക്ക് എന്താ അദ്ദേഹം നന്നാകേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താ, നിങ്ങളെ അദ്ദേഹം നന്നാക്കാൻ ഏൽപ്പിച്ചുനോ? ഏത് അപ്പൊ അമ്മാമൻ ഒരുത്തൻ അങ്ങനത്തെ ഒരുത്തൻ ഇസ്താനബിൽ മാലി അദ്ദേഹം മുതൽ കൊണ്ട് വലിയ വലിയായിട്ടുണ്ട്, അങ്ങനത്തെ വലിയ മലയാളി അദ്ദേഹം അങ്ങനത്തെ ആയിരിക്കുന്ന ഒരുത്തൻ. അങ്ങനെ ഫാന്ത നിങ്ങൾ ലഘു അദ്ദേഹത്തിന് വേണ്ടി തസദ്ദ നിങ്ങൾ പിന്തിരിഞ്ഞു. ഫഫീറാത്തു തസീ സ്വാദിട്ടോ തസദ്ദാന്നുണ്ട് അവിടെ ബിദ്ഗാമി തായി സാനി ഫിൽ അസ്ലി ഫി ഹാന്ന്. അത് തഖ്ബിലു നിങ്ങളെന്താക്കും മുന്നിട്ടു, താറല്ലു നിങ്ങൾ വെളിവെട്ടു. ആ നിങ്ങൾ ആ മുതലുകൊണ്ട് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ആ കാഫിറായിരിക്കുന്ന നിങ്ങൾ ഉപദേശിച്ചതായിരിക്കുന്ന ആളുണ്ടല്ലോ അദ്ദേഹം. അങ്ങനെ ഫാന്തലഹു നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി എന്താ തസദ്ദ നിങ്ങൾ അദ്ദേഹത്തിനൊക്കെയുള്ള മുന്നിട്ടു, നിങ്ങൾ അവനെക്കൊള്ള എന്താക്കി വെളിപ്പെട്ടു. അങ്ങനത്തെ ആയി ഒരുത്തുണ്ടല്ലോ. ഓ മാലിക അല്ലായസക്കാ അവൻ വിശ്വസിച്ചാണ്ട് മുഅ്മിനായി നിങ്ങൾക്ക് എന്ത് തടസ്സമുള്ളത് എന്ന് നിങ്ങളെങ്ങനെ അദ്ദേഹത്തിനെ നന്നാക്കി ഏൽപ്പിച്ചുനോ? മാലിക അല്ലായസക്ക എത്ര യുമിന, അദ്ദേഹം നിങ്ങൾ ഉപദേശം സ്വീകരിച്ചാണ്ട് നിങ്ങൾ മുസ്ലിം ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെന്നാ അത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. മറിച്ച് അമ്മാമഞ്ചാക്കാൻ നിങ്ങളടുത്ത് വന്നതായിരിക്കുന്ന ഉമ്മത്തുമുണ്ടല്ലോ. യസാ എന്താക്കുന്ന നിങ്ങളടുത്ത് വന്ന് യസാ എന്താ ഓടി വന്ന അമ്മാമൻ ജാക്ക യസാ ബഹു യഖ്ഷാ ഫാന്തന്നു തലഹാ എന്ന് ഹാലുമിൻ ഫായിൽ ജാ. അതാ നിങ്ങളടുത്ത് വന്ന ഒരുത്തൻ, അതാ യസാറ ഹാലാട്ടോ മിൻ ഫായിൽ ജായല ഫായിലെന്ന്. അമ്മാമൻ ഒരുത്തൻ ജാക്ക നിങ്ങൾ അവൻ വന്നു നിങ്ങളെടുക്കൽ യേസുക്ക് യസാ അദ്ദേഹം തന്നെ എന്താക്കുന്നത് ഓടിക്കൊണ്ട് നടന്നുകൊണ്ട് എന്താക്കുന്ന നിങ്ങളടുത്ത് വന്നതായിരിക്കുന്ന ആ മൂത്തുമുണ്ടല്ലോ അദ്ദേഹം പോയ അള്ളാനെ ഭയപ്പെടുന്നുണ്ട്. അത് ഹാലാട്ടോ. അദ്ദേഹം ഭയപ്പെടുന്ന അങ്ങനത്തെ ഒരു തന്നർ. അപ്പം യസാല ഫായിലിന് ഹാല, അതാണ് ഒരുത്തനാമ അങ്ങനത്തെ ഒരുത്തനാകുന്നത്. ഫാന്ത അന്നു തലഹ നിങ്ങൾ അദ്ദേഹത്തിനെ തൊണ്ടാക്കി പിന്തിരിഞ്ഞു. അവിടെ ഫി അവിടെ ഉണ്ട് അത് ഫുത്തായിൽ ഉഖ്റാ ഫിൽ അസ്രിട്ടോ എത്തസാലു നിങ്ങൾ ഷോലായിയർ നിങ്ങൾ അദ്ദേഹത്തിനെ തൊടുണ്ടാക്കുന്നത് ഷോലായി. നാക്കല്ല നിങ്ങളെ വേണ്ടട്ടോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ, നിങ്ങൾ പറഞ്ഞത് ശരിയായില്ലാർ, നിങ്ങളാ പണി ശരിയായില്ല, യോജിപ്പായില്ല, അത് വേണ്ട മാതിരിയായിട്ടില്ല, കുറച്ച് അപാകത ഉണ്ടെങ്കിൽ അല്ല അങ്ങനെ ചെയ്യരുത് കേട്ടോ. അലാ തഫലാലിക്കാ എന്ന് പറഞ്ഞു. ഇന്നഹാ തീർച്ചയായിട്ടും ഈ സൂറത്ത് അങ്ങ് ആയാത്തു ഈ ആയത്ത് തദ്കിറത്തുൻ എല്ലത്തും പാഠമാണ് ഖൽക്ക് എല്ലാ ജനങ്ങൾക്കും. ഫമൻ ഷാ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദക്കറഹു ഈ ആയത്ത് ഈ സൂറത്തൊക്കെ ആയത്ത് നിഫലായിക്കോട്ടെ അഫദാലിക ഫത്താഇ ബിഹീന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നത് ദക്കറഹു ഈ സൂറത്ത് എന്താക്കുന്നുണ്ട് ഹിഫലാക്കിയിട്ട് ഫത്താഇ ബിഹി അതുകൊണ്ട് അത് ഉപദേശം സിദ്ധിച്ചോട്ടെ. അത് ഫി സുഹഫി മുക്കറമ മഹത്തായിരിക്കുന്ന എന്താണ് സുഹഫിലുള്ളതാണത്. മർഫുഹത്തിൻ തഹറത്തിന് ഇതാക്കുന്നതാണത് സുഹഫ് ലൗഹുൽ മഹ്ഫൂള്. ഈ സൂറത്ത് എന്താക്കുന്നത് തദ്കിറത്താണ്. അത് ഫി സുഹഫി മുക്കറമത്തിൻ മഹത്തായിരിക്കുന്ന ഗ്രന്ഥത്തിലുള്ളതാ. ഏതാ ഗ്രന്ഥം? ഈ അലസുഫിൽ മുനസ്സത്തിൽ അംബിയായി ലൗഹുൽ മഹ്ഫൂളാക്കാം. അതാ ഫീസ് ഖബർ രണ്ടാം ഖബറാട്ടോ. ഇന്നഹാ തദ്കിറുൽ ഖൈറു ഖബറ ഫീസുവിൻ രണ്ടാം ഖബറ. ഫമൻഷാദൊക്കെ ഇടയ്ക്ക് മുത്തറതായി ജുംലിയാണ്. ആ ഖബറും സാനിലി ഇന്നഹ ഇന്നഹൻ്റെ ഖബർ രണ്ടാം ഖബറാട്ടോ ഫീസുഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അതിന് മുമ്പുള്ള ഇത്ര മുത്തറതാ ജുംലിയാട്ടോ എന്ന് ഫമൻഷാ ദക്കറു പറഞ്ഞതേ. അപ്പം ഈ സൂറത്ത് അല്ലെങ്കിൽ ഈ ആയത്ത് എന്താ തദ്കിറത്തും പാഠമാണ്. ഫീസുഫിൻ മുക്കറമത്തിൻ മഹത്തായിരിക്കുന്ന എന്താക്കുന്ന ഗ്രന്ഥത്തിലുള്ളതുമാണ്. അതാ മഹത്തായ ഗ്രന്ഥം ലോഹുൽ മഹ്ഫൂള് അതിന് അള്ളാഹിന്റെ അടുക്കലുള്ളതായിരിക്കുന്നതാണ്. മർഫുഅത്തെ അങ്ങനത്തെ എന്താക്കുന്ന മുക്കറമത്തിൻ ഉയർത്തപ്പെട്ട ആകാശത്ത് ഉയർത്തപ്പെട്ടതായിരിക്കുന്ന ലോഹുൽ മഹ്ഫൂൾ ആകാശത്തല്ലേ. മുത്തഹറത്തിന് ശുദ്ധമാക്കപ്പെട്ടതായ മുനാസൻ മഷി ഷെയ്ത്താന്മാരൊക്കെ തൊടലിനെ തൊട്ട് ശുദ്ധമാക്കപ്പെട്ടതായ ബിഐദി സഫറത്തിൻ മലക്കളെ കൈകൊണ്ടെന്താക്കുന്നുണ്ട് അത് എന്താക്കുന്നത് പിന്നെ പകർത്തി എഴുതപ്പെടും അങ്ങനത്തതായാണ്. ഈ കത്തബത്തിൻ സഫറത്തിനെ കത്തബത്ത് ലൗഹുൽ മഹ്ഫൂൾ എന്താക്കുന്നുണ്ട് പകർത്തി എഴുതുന്ന മലക്കുകൾ ലൗഹുൽ മഹ്ഫൂളുള്ള കാര്യങ്ങളൊക്കെ എന്താക്കുന്നതിന് പകർത്തി എഴുതി കണ്ട് എടുത്തിട്ടാണല്ലോ എന്താക്കുന്നത്. അതിലുണ്ടല്ലോ ഖുർആനൊക്കെ. അതിനാണല്ലോ എന്താക്കണത് പിന്നെ മലക്കൾ ഇങ്ങോട്ട് എടുത്തിട്ട് എന്താക്കുന്നത് വഹി എന്താക്കണത് പിന്നെ കൊടുക്കണത്. ഈ കത്തബത്തിൻ കത്തബത്താകുന്ന മലക്കളെ കൈ കൊണ്ട് എൻസുഹുൻ അവർ അത് കോപ്പി ചെയ്തും ലോഹുൽ മഹ്ഫൂദ് അങ്ങനത്താണ്. എങ്ങനത്തെ മലക്കുകൾ? കിറാമി മഹത്തായി മഹാന്മാരായ ബറത്തിൻ ശുദ്ധവൻ നല്ല നല്ല ബറത്തിൻ ശുദ്ധവന്മാരായ ഈ മുത്തീന ഇല്ലാഹി തആലാന്ന് അള്ളാഹ്ക്ക് അനുസരിക്കുന്നവരായ ബാറ് ആരാണ്? അതാണ് അത് മലക്കളും മലായിക്കത്തൂന്ന്. ഖുതൽ ഇൻസാനു കാഫിറായിരിക്കുന്ന മനുഷ്യനെ ശപിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ വനിൽ കാഫിറൂന്ന് മാ കുഫറാ അവനെ കുഫറിനെ പ്രേരിപ്പിച്ച വസ്തു എന്തേക്കും ഭയങ്കര ഡീർ ഇസ്തിഫാ തോബിഹിൻ ഇസ്തിഫാമാട്ടോ. ഈ മാഹമൽ കുഫിരീന്ന് കുഫറിനെ മേലെ അവർ പ്രേരിപ്പിച്ച വസ്തു എന്തേക്കും എന്നോട് കാണിച്ചു കൊടുക്കാർ പേടിപ്പിച്ചലാ. മിന്ന ഈശൈൻ ഖലഖു എന്തൊരു വസ്തു കൊണ്ടാണ് നമ്മളവനെ സൃഷ്ടിച്ചത്.
അതായത് നുത്തുഫത്തുണ്ടാ സൃഷ്ടിച്ച് അങ്ങനത്തെ ഒരുത്തെന്താക്കുന്നുണ്ട് ഇങ്ങനെ അള്ളാഹിനോട് കിബ്രും കാട്ടിക്കാണ്ട് കാഫിറാവാൻ എന്ത് ന്യായമുള്ളത്? കയറും നുത്തുഫത്തിന് ഖലഖോ, നുത്തുഫത്തോടെ സൃഷ്ടിച്ചത്. എന്നിട്ട് ഖദ്റുവാനെ നമ്മൾ കണക്കാക്കി, ആ നുത്തുഫത്തിനെ അലക്കത്തായിട്ടും ഉള്ളത്തായിട്ടൊക്കെ എന്താക്കുന്നുണ്ട് കണക്കാക്കി. എന്നിട്ട് സുമ്മസബീല, എന്നിട്ട് വഴി അവൻ്റെ ഉമ്മാൻ്റെ വയറ്റുനിന്ന് പുറപ്പെടാനുള്ളതാക്കുന്ന വഴി നമ്മൾ എളുപ്പമാക്കി പ്രസവിച്ചു പറഞ്ഞു. എന്നിട്ട് സുമ്മ അമ്മ തന്നെ മരിപ്പിക്കുന്നു, ഫാഖ നമ്മൾ ഖബറടക്കുന്നു. എന്നിട്ട് സുമ്മ ഇതാ അള്ള ഉദ്ദേശിക്കുമ്പം അനുസരിച്ച് രണ്ടാമത് പുറപ്പെടുവിക്കുന്നു ബാത്തിന് വേണ്ടി എന്ന്. അങ്ങനത്തവനാണ്. അങ്ങനത്തെ സ്ഥിതിക്ക് അതാ മീൻ ഐഷീൻ ഖലഖഹു, ഐ ഇസ്തിഫാമു തഖീറിന് ഇസ്തിഫാം കേട്ടോ. എന്തുകൊണ്ടാ സൃഷ്ടിച്ചത് എന്ന് ഇസ്ലാമു തഖീരിൻ. അങ്ങനെ എന്നിട്ട് സുമ്മ ബയ്യനു, എന്നിട്ട് അതിനകത്ത് ബയാൻ ചെയ്തു. എന്നിട്ട് ഫഖാ അള്ളാഹ് പറഞ്ഞു നുത്ഫത്തിൻ ഖലഖഹു എന്ന്. എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? നുത്ഫത്തിൻ ഖലഖഹു നല്ല എന്താ നുത്ഫത്തോടെയാണ് സൃഷ്ടിച്ചത്, നുത്ഫത്തിനാണ് സൃഷ്ടിച്ചത് എന്ന് തഖീറാക്കല. അങ്ങനെ ഫഖദ്ദർഹു എന്നിട്ട് അള്ളാഹ് എന്താക്കാൻ നുത്ഫത്തിനെ അള്ളാഹ് കണക്കാക്കി അലക്കത്തായിട്ടും സുമ്മ ഉലുഹത്തായിട്ടും ഇല്ല അഖിൽ കേൾക്കത്തിന് സൃഷ്ടിപ്പിൻ്റെ അവസാനം വരെ. എന്നിട്ട് സുമ്മ സബീല മിൻ തരീഖ ഖുറൂജി മിൻ വത്നി ഉമ്മി, ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് പുറപ്പെടാനുള്ളതായിരിക്കുന്ന മാർഗം വഴി അള്ള എളുപ്പമാക്കി. ആ കുടിസായിരിക്കുന്ന ചെറിയ എന്താക്കുന്നുണ്ട് ദ്വാരത്തു കൂടെയാണ് അള്ളാഹ് വലിയ ഒരു കുട്ടിനെ അള്ളാഹ് പുറപ്പെടുവിക്കണത്. പ്രസവത്തിൻ്റെ കാര്യം ചിന്തിച്ചാൽ അറിയാലോ, ഒരു ചെറിയ ദ്വാരമാകുന്ന എന്താക്കുന്നുണ്ട്, ഫർജിൻ്റെ ഭാഗത്തുള്ള ചെറിയൊരു എന്താക്കുന്നുണ്ട് ദ്വാരത്തു കൂടെ എന്താങ്ങനെ വലിയൊരു കുട്ടിനെ അള്ളാണ്ട് പുറപ്പെടുവിക്കണത്. അപ്പം അള്ളാഹിൻ്റെ കുതിരത്തുള്ളത് ഒരു വിരലെന്താക്കുന്നുണ്ട്, ഒരു വിരല് അല്ലെങ്കിൽ ഒരു കൈ എന്താക്കുന്നു പോരാ എന്താക്കുന്നു കടക്കാൻ പറ്റാത്തതായി കടക്കാണ്ടതായിരിക്കുന്നു വിശാലതയില്ലാത്തതായിരിക്കുന്ന ഒരു ദ്വാരത്തു കൂടെ അള്ളെന്താക്കുന്നത് വലിയൊരു എന്താക്കുന്നത് മനുഷ്യർ ഒരു കുട്ടിനെ കണ്ട് ഖാരിജാക്കണത്. അപ്പം അതെന്താ അത് അള്ളാഹിൻ്റെ കഴിവാണത് എന്ന് ആ ദ്വാരം കണ്ട് വികസിപ്പിച്ച് കണ്ടെന്താ അള്ളാഹ് ചെയ്യാണല്ലോ. ഇതാണ്ട് അതാ പയമാതിരി കൂടും ചെയ്യാണ്. ആ കുട്ടീനെ പോന്നാന്താക്കുന്നത് ഫർജെന്താക്കുന്നത് പയമാതിരി തന്നെ ആവും. അതിന് മുമ്പ് അവന് പോരാൻ വേണ്ടി അള്ളാഹ് വികസിപ്പിക്കുക താൽക്കാലികമായിട്ട്. അപ്പം അങ്ങനത്തെ അള്ളാഹുവാണ്. അത് അള്ളാഹുത്തല എന്താ വഴി എളുപ്പമാക്കി. അങ്ങനെ സുമ്മാ അമ്മാ എന്നിട്ട് അങ്ങനെ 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 പ്രസവിച്ചിട്ട് അവനെ മരിപ്പിക്കുന്നു അവനെ വയസ്സ് കഴിയുമ്പം. എന്നിട്ട് അക്ബർഹു അള്ളാഹ് ഖബറിൽ മറമാടുന്നു. ഈ ജാലോ ഫി ഖബരി യസ്തുർഹു എന്ന് ഫി ഖബരി യസ്തുർഹു, അവനെ മറക്കണതായിരിക്കുന്ന ഒരു ഖബറിൽ അവനെ അള്ളാക്കുന്നു. എന്നിട്ട് സുമ്മ ഇതാ പിന്നെ അള്ളാഹ് ഉദ്ദേശിക്കുമ്പോൾ അൻസർ അള്ളാഹ് രണ്ടാമത് അള്ളാഹ് അവനെ പുറപ്പെടുവിക്കുന്നു ഭയത്തിന് വേണ്ടിയർ. അല്ലാ തീർച്ചയായിട്ടും ഹക്കെന്ന തീർച്ചയായിട്ടും ലമ്മായക്കുൽ യലം യഫൽ മാ അമർഹൂന്ന്, ആ കാഫിറായിരിക്കുന്ന മനുഷ്യൻ ചെയ്യുന്നില്ല അവനോട് അള്ളാഹ് കൽപ്പിക്കണത്. ഈ മാ മറൂർ ബിഹി റബ്ബുഹു. അതുകൊണ്ട് ഫൽ എന്തുരിൽ ഇൻസാനു, മനുഷ്യൻ ചിന്തിക്കട്ടെ, എന്ത് മനുഷ്യൻ നോക്കട്ടെ, എന്ത് നോട്ടം, നല്ല ഏറ്റവും ചിന്താർഹമായ നോട്ടം. ഇലാ താമിനെ ഭക്ഷണത്തിലേക്ക്, അവന്റെ ഭക്ഷണത്തോടും ചിന്തിച്ചു പോട്ടെ. ഭക്ഷണം എന്താക്കുന്ന ഈ കൈഫ ഖദ്ദറ ദബ്ബറ ലഹു, എങ്ങനെ അള്ളാഹുത്തല അവൻ്റെ ഭക്ഷണം കണക്കാക്കിയത്, അങ്ങനെ നിയന്ത്രിച്ചത്.
അന്നാ സൗബനിൽ മാ, നമ്മൾ വെള്ളത്തെന്താക്കുന്നുണ്ട്, നമ്മൾ ചൊരിപ്പിച്ചില്ലേ സഹായം ആകാശത്തുനിന്ന് സഫർ ചൊരിക്കൽ. സമശക്ക നമ്മൾ കീറിയില്ല അല്ല ഭൂമി നബാത്തി ചെടികളെ കൊണ്ട് വെള്ളം എന്താക്കുന്ന ഭൂമിക്ക് ഇറങ്ങിയിട്ട് എന്താക്കുന്ന ചെടികൾ മുളച്ചിട്ട് എന്താണ് ഭൂമി കൊണ്ട് കീറിക്കാണ്ട് പൊട്ടിക്കാണ്ട് മേപ്പെട്ട് ചെടി പുറപ്പെടൽ ഉള്ളിൽ നിന്നിട്ട് ഷഖ ഒരു കീറൽ. അങ്ങനെ അമ്പത്ത് നമ്മൾ പുറപ്പെടിച്ചില്ല ഫിയ ഭൂമിയിലെന്ന അബൻ ധാന്യങ്ങൾക്കൽ ഹന്തത്തിവ ഷൈർ പോലത്ത വൈനബും കൽബും കൊൽബ് പറഞ്ഞാൽ കരിമ്പ്, വാൽ കത്ത് പച്ച കരിമ്പ് അർത്ഥം. ഓ സൈത്തൂനും അനുഹലും അഹദായിക്ക മറ്റു തോട്ടങ്ങളും ഉൽബാ ഐ ബസാത്തിന് കസീർ ഒരുപാട് ഒരുപാട് തോട്ടങ്ങളും എന്നർത്ഥം. അങ്ങനത്തെ തോട്ടം ഉൽബായി ഐ കസീറത്തുള്ള മരങ്ങളൊക്കെ അധികരിച്ചാന്ന്. ആ ഫാക്കിഹത്തൻ പഴങ്ങളും അബ്ബ അബ്ബാ മറ്റ് ചെടികളും അബ്ബറായി മാത്രാവുൽ ബഹായിമു മൃഗങ്ങളും തിന്നതായിരിക്കുന്ന മേയുന്നതായിരിക്കുന്ന മറ്റാ പുല്ല് പുഷ്പങ്ങളൊക്കെ അബ്ബ് പറഞ്ഞാൽ പുല്ലും ചെടികളൊക്കെ. അതിലൊക്കെ തിബിനു വൈക്കോലാ മുറാദ് ചെടി എന്താക്കുന്ന കൃഷിൻ്റെ വൈക്കോലുണ്ടല്ലോ. മത്താ എന്തിനു വേണ്ടി? മത്താലക്കും നിങ്ങൾക്ക് എന്താക്കുന്നുണ്ട് സുഖത്തിന് വേണ്ടി. ഇതവിടെ പറഞ്ഞ അവിടെയൊക്കെ മത്ത മഫുലത്തിലൊക്കെ ആക്കാം എന്താക്കുന്നുണ്ട്, പിന്നെ എന്താക്കുന്നുണ്ട് മഫുലുഹാക്ക മുമ്പ് പറഞ്ഞ മുമ്പ് സ്ഥലത്ത് പറഞ്ഞില്ല അങ്ങനെ മത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞ സൂറത്തിൽ പറയുന്നത് അവിടെ ആ മുത്തഹത്തൻ നിങ്ങൾക്കെന്താക്കുന്ന ഉപകാരത്തിന് വേണ്ടി അല്ല അങ്ങനൊക്കെ പഠിച്ചു തന്നൂന്ന്. അതിനെന്താ അല്ലങ്ങളെ സുഖിപ്പിച്ചു മത സുഖിപ്പിക്കൽ എന്നിങ്ങനെ വാദുഫാന മഫുലത്തിലൊക്കെ ആക്കാറ്. അത് തംതി എന്നർത്ഥം. അതൊക്കെ മുമ്പ് ഇതിൻ്റെ മുമ്പുള്ള സൂറത്തെ തലക്കൽ പറഞ്ഞ മാതിരിയർ നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ല നിങ്ങളല്ല സുഖിപ്പിക്കാൻ വേണ്ടി സുഖിപ്പിക്കൽ അല്ല അങ്ങനെ ചെയ്തു അവർ. നിങ്ങൾക്കും വലിയ അന്നാമിക്കണം മൃഗങ്ങൾക്കും അത് തക്കത മുമ്പ് പറഞ്ഞു തക്കത്ത മിസിലുവ അന്നാമോണ്ട് മുറ എന്താകുന്ന ആടും ഇതാക്കുന്ന പശു ഒട്ടങ്ങളൊക്കെ മുമ്പ് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഫൈദാ ജാത്തി സാഹത്തു ആ രണ്ടാമത്തെ ഊത്ത് വന്നാൽ അയ്യൻ നഫത്തു സാനിയ എന്ന് യോമ യഫിർ മറു മനുഷ്യൻ പിന്തിരിഞ്ഞോടുന്ന ദിവസത്തിൽ മീനാഹുവിനെ അഹുവിനെ തൊട്ടും ഉമ്മാനെ തൊട്ടും വാപ്പാനെ തൊട്ടും സാഹിബിനെ ഭാര്യയെ തൊട്ടും അതിന് മക്കളെ തൊട്ടൊക്കെ പിന്തിരിഞ്ഞോടുന്ന ദിവസത്തിൽ അന്ന് ഖിയാമന്നാണ്ടെന്ന് അല്ലാണ്ട് പാസാക്കുമ്പോൾ ആൾക്കാരൊന്നും എന്താക്കും തമ്മിൽ തമ്മിൽ നോക്കൂലേ, ഉമ്മാനെയും ബാപ്പാനോട് നോട്ടുണ്ടാവില്ല, ഒക്കെ സ്വന്തം നഫ്സി നഫ്സി എന്നുള്ളതായിരിക്കും ചിന്തയുണ്ടാവുള്ളൂ. അങ്ങനത്തെ ദിവസത്തിൽ എന്താക്കുന്നുണ്ട് ആ നഫ്ഖത്തും സാനിയത്തിന് വന്നാൽ നടത്തും. അത് ബദലാട്ടോ, ഇതിന്ന് ബദലാ ഏത് യോമയഫിർ പറഞ്ഞത്. ഖിയാമന്നാൾ ഒന്നാമത്തെ ഊത്ത് വന്നാൽ അതായത് യോമയഫിർ മറു എന്താക്കുന്നുണ്ട് ആ മനുഷ്യൻ പിന്തിരിഞ്ഞോടുന്ന ദിവസം കണ്ടായാൽ നടത്തും. അങ്ങനെ ജവാബ് തലവിനെ അറിയിക്കുന്നുണ്ട്. കുല്ലിം മിന്നും ഷോമയും ഷോനി യൂനി എന്നുള്ള വാക്ക് അറിയിക്കുന്നുണ്ട്.
അങ്ങനെ എന്നാൽ എന്താ എല്ലാ മനുഷ്യനും എന്താക്കുന്നുണ്ട്, അവൻ എന്താക്കുന്നുണ്ട്, അവനക്ക് ഓരോ ശൂല അവൻ്റെ സ്വന്തം നഫ്സിൻ്റെ കാര്യക്കാരെന്നർ. അതായത് കുല്ലിംരി എല്ലാ മനുഷ്യനെ കൊണ്ടോ മിന്നും അവരിൽ നിന്ന് യവൻ അന്ന് ഷോനു യൂനാൻ അവനെ ഒനിയാക്കുന്ന അവനെ ശൂലാക്കുന്നൊരു കാര്യം, അവൻ്റെ നഫ്സിൻ്റെ കാര്യം മാത്രം, വേറൊരിടത്തോട്ടൊക്കെ ഒനിയാക്കും. ഷോനുൻ യോനിയ ഹാലുൻ യുഷ്ഹിലു ഷെയ്നി വഴി മറ്റുള്ള ആൾക്കാരെ ഷെയ്നെ തൊട്ടൊക്കെ അവനെ ശൂലാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നർ. ആ ഇഷ്ടകാലം കുലു എല്ലാ ഓരോരുത്തരും ശൂലാകും, ഒരു നഫ്സ് കൊണ്ട് ശൂലാകും. ആരും വാപ്പാനെ നോക്കൂല, അമ്മാനെ നോക്കൂല, മക്കളെ നോക്കൂല, ഒക്കെ സ്വന്തം നഫ്സ് നഫ്സി എന്നുള്ളതായിരിക്കുന്ന അതേക്കാരം അവസ്ഥയ്ക്കാരം അങ്ങനത്തെ കാരം രണ്ടാമത്തെ ഊത്തിൽ. അങ്ങനെ ഉജൂഹും ചില ആൾക്കാരെ അന്ന് ചില മുഖങ്ങളന്ന് മുസിറത്തും പ്രകാശിക്കും, മുഅ്മിനീങ്ങളത് ലാഹിഖ് സന്തോഷിക്കും. ലാഹിഖത്ത് മുസ്തബിഷറ ഫർഹത്തൻ ഫർഹത്തൻ. ആ ചില മുഖങ്ങളന്ന് മുസിറത്തും ഈ മുദിയത്തും പ്രകാശിക്കുന്നതും ലാഹിക്കത്തും ചിരിക്കുന്നതും മുസ്തബ് സന്തോഷിക്കുന്നതുമാണ് ഇവർ. ഈ ഫറഹത്തും സന്തോഷിക്കുന്നവരും ആർ ആരാ മുഅ്മിനീങ്ങൾ. മറിച്ച് ഒരു കൂട്ടം കോമോ മറ്റൊരു കൂട്ടം കോമ് ജലമുഖങ്ങളന്ന് അലൈഹി അതിൻ്റെ മേലുണ്ടാവും ഒപരത്തും പൊടി, ഐ ഖുബാറും പൊടി, തെറുഹക്കനെ പൊതിയും, ഐ ദർശാന പൊതിയും, കത്തലത്തും ഉൽമത്തിരുട്ട്, വസവാദും കറുപ്പും. അങ്ങനെ ഉലായിക്ക അവരാരാ യഹ്റു ആദിൽ യാഹരതാ കഫറത്തുൽ ഫജറ, തമ്മാടികളാവുന്ന കാഫിര്യങ്ങളാണ് ഉലുന്നർ. അയാൾ ജാമ്യനുമേൽ കുഫി വൽ ഫുജൂരി, കുഫറും ഫുജൂറും ഒരുമിച്ച് വിട്ടതായിരിക്കുന്ന ആൾക്കാർ.